രജനീകാന്തും ആമിർ ഖാനും നാഗാർജുനയും, പക്ഷേ ഞെട്ടിച്ചത് സൗബിൻ ഷാഹിർ. കൂലി ട്രെയിലർ വന്നു. സിനിമാ പ്രേമികൾ ആവേശത്തോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ലോകേഷ് കനകരാജ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ചിത്രം കൂലിയുടെ ട്രെയിലർ എത്തി. ഉദ്ദേശം മൂന്ന് മിനിറ്റുള്ള ട്രെയിലർ തുടങ്ങുന്നത് സൗബിൻ്റെ ഇൻട്രൊഡക്ഷനിലൂടെയാണ്. തുടർന്ന് രജനീകാന്തിൻ്റെ മാസ് ഇൻട്രൊഡക്ഷൻ വരുന്നു. ഉപേന്ദ്ര, ആമിർ ഖാൻ, സത്യരാജ്, നാഗാർജുന തുടങ്ങിയവരെയും ട്രെയിലറിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. സംഘട്ടന രംഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ട്രെയിലർ. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങുന്ന ഒരു പീരീഡ് ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാകുന്നു കൂലി. ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. രജനീകാന്തിൻ്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായി ഒരുങ്ങുന്ന കൂലിയിൽ ആമിർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങിയ സൂപ്പർ താരങ്ങളും എത്തുന്നു. ആമിർ ഖാൻ അതിഥി വേഷത്തിലാകും ചിത്രത്തിൽ എത്തുക. ശ്രുതി ഹാസനാണ് നായിക. ചിത്രത്തിലെ കടുത്ത വയലൻസ് രംഗങ്ങൾ കണക്കിലെടുത്ത് എ സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു രജനീകാന്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഇതോടെ രജനിയുടെ സിനിമകളിൽ ഏറ്റവുമധികം വയലൻസുള്ള സിനിമയാകും കൂലി. സൺ പിക്ചേഴ്സിൻ്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് കൂലി. മലയാളിയായ ഗിരീഷ് ഗംഗാധരനാണ് ചിത്രത്തിൻ്റെ ഛായാഗ്രാഹകൻ. സംഗീതം അനിരുദ്ധ് രവിചന്ദറാണ്. ലിയോയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയെന്ന നിലയിലും പ്രേക്ഷക പ്രതീക്ഷകൾ വലുതാണ്. കൂലിക്ക് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. രജനിയുടെ കരിയറിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമയാകും ഇത്. ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലിക്ക് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. സിനിമയിലെ കടുത്ത വയലൻസ് രംഗങ്ങളാണ് എ സർട്ടിഫിക്കറ്റ് നൽകാൻ സെൻസർ ബോർഡിനെ പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിജയ് ചിത്രം ലിയോയ്ക്ക് ലിയോയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. ഉദ്ദേശം രണ്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റാണ് കൂലി സിനിമയുടെ ദൈർഘ്യം. രണ്ട് മണിക്കൂർ നാൽപ്പത്തിയൊന്ന് മിനിറ്റായിരുന്നു ലിയോ സിനിമ. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു രജനീകാന്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ജയിലറിന് യു എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. രണ്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് നാൽപ്പത്തിയേഴ് സെക്കൻഡായിരുന്നു ജയിലറിൻ്റെ ദൈർഘ്യം. രജനിയുടെ സിനിമകളിൽ ഏറ്റവുമധികം വയലൻസുള്ള സിനിമയാകും കൂലി. നാഗാർജുന അവതരിപ്പിക്കുന്ന വില്ലൻ കഥാപാത്രത്തിനും നിരവധി വയലൻസ് രംഗങ്ങളുണ്ട്. ദേവ എന്ന കഥാപാത്രമായാണ് രജനി കൂലിയിൽ എത്തുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനാലിനാണ് ചിത്രത്തിൻ്റെ റിലീസ്. രജനീകാന്തിൻ്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായി ഒരുങ്ങുന്ന കൂലിയിൽ ആമിർ ഖാനും ഉണ്ട്. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയഡ് ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി. ഇന്ത്യയിലേക്ക് Singapore, Dubai, U S A തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്താണ് ചിത്രത്തിൻ്റെ പ്രമേയമാകുക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നിരവധി ഫാൻ ഷോകളാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ ആരാധകർ പ്ലാൻ ചെയ്തിരിക്കുന്നത്.